Hello guys, the wheel സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് തൊടുപുഴ എ എൻ മോട്ടോഴ്സിലെ അർബൻ ഇ ബൈക്സിൻ്റെ ഷോറൂമിലാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അർബൻ ബൈക്സിൻ്റെ പുതിയൊരു മോഡലാണ്, ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അതിൻ്റെ നമുക്ക് ഈ പ്രൈസ് റേഞ്ചിൽ നമുക്കൊരു നമ്മൾ വന്നേക്കുന്നതിൽ ടോപ്പ് വണ്ടിയാണിത്.
ഓക്കെ,
അതിൻ്റെ അകത്ത് ഏകദേശം നമ്മൾ മൂന്ന് ടൈപ്പ് ബാറ്ററി വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ലെഡ് ആസിഡ് ബാറ്ററി ഉണ്ട്, ലിഥിയം അയൺ ഉണ്ട്, ലിഥിയം ഫോസ്ഫേറ്റ് ഉണ്ട്. ലെഡ് ആസിഡ് ബാറ്ററി വരുമ്പോൾ ഉള്ള പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ആ റേഞ്ചിൽ വരുന്നുണ്ട്. നമുക്ക് ലിഥിയം ഫോസ്ഫേറ്റും ലിഥിയം അയോണും വെക്കുമ്പോഴത്തേനും ഏകദേശം ഒന്ന് പത്താവും നമുക്ക് ബാറ്ററീസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ പല ഇപ്പോൾ ബ്ലാക്കും ബ്ലൂവും വൈറ്റുമാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽ. പിന്നെ ഇത് ഇച്ചിരിയും കൂടെ ക്ലാസി ഡിസൈനിലാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമുക്ക് സക്സസ്ഫുള്ളി റൺ ചെയ്യുന്ന മോഡലാണിത്.
നമുക്ക് ഈ വണ്ടിക്ക് ബ്രേക്സ് ഡിസ്ക് ഫ്രണ്ടും ബാക്കും ഡിസ്ക് ഉണ്ടോ? അതിൻ്റെ
നമുക്ക് ഇതിൻ്റെ ടോപ്പ് ഒന്ന് പത്തിൻ്റെ വണ്ടി വരുമ്പോഴത്തേനും ഏകദേശം ആ റേഞ്ചിൽ വരും. അപ്പോഴത്തേനും നമുക്ക് ഫ്രണ്ട് ഡിസ്ക് വരുന്ന ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്നുണ്ട്. ബാക്കിൽ ട്വൽവ് ഇഞ്ചിൻ്റെ അലോയ്സ് ഉള്ള മോഡലാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും ട്വൽവ് ഇഞ്ചാണ് വരുന്നത്. ഇതിനകത്ത് പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് സെൻട്രൽ ലോക്കും വരുന്നുണ്ട്. പിന്നെ ആ സെൻട്രൽ ലോക്കും റിമോട്ട് കൺട്രോളിങ് സിസ്റ്റം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്കും റിമോട്ട് കൺട്രോളിങ്ങും വരുന്നുണ്ട്.
നമുക്ക് അതായത് വണ്ടി ലോക്ക് ചെയ്യാം. എടുക്കുന്നുണ്ടോ ബാക്കിൽ?
ഓക്കെ
ആ പറഞ്ഞു. വണ്ടി ഇപ്പോൾ ഓണാക്കിയാലും നമുക്ക് ഈ വിസിബിലിറ്റിയിൽ മൂന്ന് ടൈപ്പ് ഈ കീ ഈ ടൈപ്പിൽ മൂന്നെണ്ണം ഉണ്ട്. അതായത് നമുക്ക് വണ്ടി ലോക്ക് ചെയ്യാവുന്ന ടൈപ്പുണ്ട്.
ഓക്കെ ഓക്കെ
നമുക്ക് ഇത് ഓൺ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഈ കീ സെറ്റിൻ്റെ അകത്ത് നമുക്കിപ്പോൾ കീയിൽ നോർമലി സാധാരണ വണ്ടി യൂസ് ചെയ്യുന്ന പോലെ ഇതിൻ്റെ അകത്ത് ചെയ്യാം, നോർമലി യൂസ് ചെയ്യാം.
ഓക്കെ
പിന്നെ കീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ഷെയറിങ്ങിനോ നമുക്ക് ഈ പറയുന്ന രണ്ട് തവണ റിമോട്ട് യൂസ് ചെയ്യാം.
ഓക്കെ ഓ ഓക്കെ അപ്പം കീ വേണ്ട.
ഓട്ടോമാറ്റിക്കലി ഓൺ ആവും. കീലെസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്കത് റിമോട്ടിൽ കംപ്ലീറ്റ്ലി ആക്സസിൽ റിമോട്ടിൽ യൂസ് ചെയ്യാം.
ഓക്കെ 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 ആ ഇതിപ്പോൾ ഈ മോഡൽസൊക്കെ വണ്ടികൾ എന്താ റേറ്റ് വരുന്നത്?
അത് നമുക്ക്
ഈ കിടക്കുന്ന മോഡൽസ്
ഈ മോഡലെല്ലാം നമുക്ക് അറുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്ങിൽ വരും. ലെഡ് ആസിഡ് ബാറ്ററിയിൽ അറുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്ങിൽ വരും.
ആ
പിന്നെ ഇതിൻ്റെ ലിഥിയം അയോൺ വയ്ക്കുമ്പോൾ അഞ്ച് വർഷത്തെ വാറണ്ടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു എൺപത്തഞ്ച് രൂപ ആ റേഞ്ച് പോകും.
ആ റേറ്റ് വരും. ഓക്കെ, ഇവിടെ ഒരു വെറൈറ്റി മോഡൽ ഇരിപ്പുണ്ട്, ഇതേതാ?
ആ ഇപ്പോൾ പുതിയ ഇതിലെ ഡിസൈനിൽ ഇറങ്ങിയ മോഡലാണിത്.
ആ
ഇത് ഫാൻറ്റം പ്ലസ് എന്ന് പറയുന്ന മോഡലാണ്. ഇതിന് നേരത്തെ ഫാൻറ്റം എന്ന് പറയുന്ന മോഡലുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഈ ഫാൻറ്റം പ്ലസ് എന്ന് പറയുമ്പോഴത്തേനും നമ്മളിപ്പോൾ കുറേ പേർക്ക് കസ്റ്റമേഴ്സിന് ഒരുപാട് സ്പേസും വേണം, എല്ലാ കാര്യങ്ങളും കൂടെ നോക്കിയിട്ട് ഇറക്കിയ മോഡലാണിത്. അപ്പോൾ ഇച്ചിരി കൂടെ വലിപ്പമുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ ട്വൽവ് ഇഞ്ചാണ് ഫ്രണ്ടിലത്തെ അലോയ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസ്ക് ബ്രേക്കും അത്രയും വലിയ സൈസിലുള്ള ഡിസ്കാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ ഓക്കെ ഇതിപ്പോൾ ഈ വണ്ടിക്ക് ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ആവശ്യമുള്ള വണ്ടിയാണോ?
അപ്പോൾ അതിന് അല്ലല്ല, നമുക്ക് ഇതിന് രജിസ്ട്രേഷൻ ഇല്ലാത്ത മോഡലും പോവും.
അല്ല പ്രൊജക്ടർ അല്ലേ, ഹെഡ് ലാമ്പ് അല്ലേ ഇത്?
ആ ഹെഡ് ലാമ്പ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രോജക്റ്റ്. അപ്പം നമുക്ക് സാധാരണ വണ്ടിയിൽ ഒരു വെട്ടം കുറവ് തോന്നിയിട്ടുള്ള കാരണമാണ് പുതിയ ത്രീ ഡി ഡിസൈൻസും പ്രൊജക്ട് ലാമ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിന്.
Okay okay.
പിന്നെ ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ലെഗ് സ്പേസ് കൂട്ടിയിട്ടുണ്ട് അവർ. നോർമലി ഉള്ള ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ ലെഗ് സ്പേസും ഉണ്ട്. ഹാൻഡ്ലിങ്ങിൻ്റെ ഗ്രിപ്പ് വിഡ്ത്ത് ചെയ്തിട്ടുണ്ട്. നല്ല വീതിയിലാണ് ഹാൻഡിൽ ബാർ വരുന്നത്.
അത് സാധാ ഒരു ഒരു ആക്റ്റീവ സ്കൂട്ടർ ഓടിക്കുന്ന ഒരു.
ആ ഒരു ആക്റ്റീവയുടെ ആ ഒരു സൈസ് വരും. പക്ഷേ അതിലും നീളവും വീതിയെല്ലാം ഇതിന് കൂടുതലുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഫുൾ സ്ട്രെച്ച് നോക്കുമ്പോഴത്തേനും കാരിയർ വരെ
സാധാ ഒരു സ്കൂട്ടറിൻ്റെ തന്നെ ഒരു ലെങ്ത്തും ഇതും വരുന്നു.
ആ അത്രയും തന്നെ വലിപ്പമുണ്ട്. നമ്മൾ സാധാരണ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുമ്പോഴത്തേനും അങ്ങനെയല്ലല്ലോ, ഒരു ചെറിയ വണ്ടി ആ ഒരു കൺസേൺ മാറ്റി മറിച്ചുകൊണ്ടാണ് ഇവർ ആ ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് സംഭവം എന്ന് പറയുന്നത് നമുക്ക് ഒരു സ്പെഷ്യൽ ഫീച്ചർ പോലെ പറയാൻ പാകത്തിന് ഇതിൻ്റെ ബൂട്ട് സ്പേസ് ആണ്.
ആ
നിലവിൽ ഇത്രയും വലിയ ബൂട്ട് സ്പേസും കാര്യങ്ങളുമാണ് ഇവരിത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സാധാരണ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറിന് ഇലക്ട്രിക് സ്കൂട്ടർ പോട്ടെ, സാധാരണ നോർമൽ സ്കൂട്ടറിന് പോലും ഇത്രയും ബൂട്ട് സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ. ഇല്ല.
ബാറ്ററി ഈ ഇതിൻ്റെ അടിയിലാണ്, വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ
ഈ ഈ സെറ്റിൻ്റെ അടിയിലായിട്ടാണ് ബാറ്ററി വരിക. ഇതാണ് ബാറ്ററി ട്രേ വരുന്നത്.
ഓക്കെ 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 ആ
അപ്പോൾ സ്റ്റെബിലിറ്റി ഇച്ചിരി കൂടെ ഏറ്റവും ലോവർ ആയതുകൊണ്ട് സ്റ്റെബിലിറ്റി ഇച്ചിരി കൂടെ ഇൻക്രീസ് ആവുന്നുണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ ഒരു മിനിറ്റ്, ഇത് ഈ ഈ ഒരു സ്വിച്ച് ഇതെന്തിൻ്റെ ആയിരുന്നു ഇതൊന്ന്?
ആ ഇത് ആക്ച്വലി നമ്മുടെ D C M C B ആണ്. നമ്മുടെ ഹൈ വോൾട്ടിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഷോർട്ടോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള പോലെ നമ്മുടെ സാധാരണ ഫ്യൂസ് വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇത് കട്ട് ഓഫ് ആവും.
Okay okay
നമുക്ക് അത് കഴിഞ്ഞ് ട്രിപ്പ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും വയർ ഷോർട്ട് ഇല്ലാത്ത എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ പുഷ്, ഓട്ടോമാറ്റിക്കലി അല്ല, നമ്മൾ മാനുവലി പുഷ് ചെയ്ത് കഴിഞ്ഞാൽ വയർ ഷോർട്ടിങ് ഉണ്ടെങ്കിൽ അത് ട്രിപ്പ് ആവും, വീണ്ടും ട്രിപ്പ് ആവും. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല എന്തെങ്കിലും ബാറ്ററിക്ക് ഇഷ്യൂ വരാണ്ട് വയറിംഗ് സിസ്റ്റം കറക്റ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ടാണ് ഈ എം സി ബി യൂസ് ചെയ്യുന്നത്.
okay okay. ഇതിൻ്റെ ഇപ്പം നമ്മൾ ആ വണ്ടിയിൽ ഇപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു അതിൻ്റെ ടോപ്പ് എൻഡ് മോഡലിന് ഫ്രണ്ടിൽ ഡിസ്ക് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് വരുന്നുണ്ട്?
ആ ഇത് ഇതിലും നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് സെവൻറ്റി ടു വോൾട്ടിന്റെ രണ്ട് ടൈപ്പ് ബാറ്ററി സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ രണ്ട് ടൈപ്പ് ബാറ്ററി സെറ്റപ്പില്ലാത്ത സെവൻറ്റി ടു വോൾട്ടിന് നമുക്ക് ഡിസ്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
സെവൻറ്റി ടു വോൾട്ടിലാകുമ്പോൾ ഡിസ്കും കൂടെ വരും.
ആ
പിന്നെ ഇതിൻ്റെ ഗിയർ റേഷ്യോസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഇതിന് നമുക്ക് ആക്ച്വലി ഇപ്പോൾ സിംഗിൾ സ്പീഡാണ്, ട്വൻറ്റി ഫൈവ് കിലോമീറ്റർ ആണ് ഗവൺമെൻറ് നമുക്ക് പറഞ്ഞിരിക്കുന്ന സ്പീഡ്. അപ്പോൾ ആ സ്പീഡിൽ നമുക്ക് ചെറിയ കയറ്റം കയറാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് വൺ ടു ത്രീ കൊടുത്തിട്ടുണ്ട്. സ്പീഡ് മൂവ് ആവില്ല, ടോർക്ക് അതിനനുസരിച്ച് വ്യത്യാസം വരും.
കയറും. ഓക്കെ. അപ്പോൾ ഇതാണ് ഗിയർ ചേഞ്ച് ചെയ്യുന്നതായിട്ട്.
ആ ചേഞ്ച് ചെയ്യാന്നുള്ളത് അത് ഞാൻ അത് പാർക്കിംഗ് സ്വിച്ച്.
ഇത് ഇതെന്താണ് ഈ ഒരു സ്വിച്ച് വരുന്നത്?
അതായത് ഒരു അഡീഷണൽ സേഫ്റ്റി ഫീച്ചർ. നമ്മൾ വണ്ടി കയറി എടുക്കുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ ഇങ്ങനെ വരിക, ആക്സിലേറ്റർ കൊടുക്കുക. ഇലക്ട്രിക് വണ്ടിയിൽ കീ ഓണാക്കി ചുമ്മാ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവും.
Okay okay.
അപ്പോൾ ഓൾറെഡി പാർക്കിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി റിലീസ് പാർക്കിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ട് ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാർക്ക് ഇട്ടേക്കുന്നത് തന്നെ നമുക്ക് ആ പെട്ടെന്നൊരു ഒരാൾ വന്ന് നമ്മളിങ്ങനെ സംസാരിച്ചു എന്താന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളിങ്ങനെ കൈ തിരിക്കൂലോ, അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണ് ഈ പാർക്ക് സ്വിച്ച്. നമുക്ക് വണ്ടി റെസ്റ്റിലാണെങ്കിൽ പാർക്ക് സ്വിച്ച് എനേബിൾ ചെയ്തിടാം. അതാണ് സംഭവം.
ഒരു ഹാൻഡ് ബ്രേക്ക് പോലത്തെ ഒരു ഫീച്ചർ അല്ലേ?
ആ അതെ അതെ.
ഇത് ക്രൂയിസ് കൺട്രോൾ ആണോ?
ആ അത് ക്രൂയിസ് കണ്ട നമുക്കിപ്പോൾ ഒരു ട്വൻറ്റി ഫൈവിന് നമ്മളിപ്പോൾ കുറേ കിലോമീറ്റർ പോകുന്നുണ്ടെങ്കിൽ നോർമലി നമ്മുടെ കാറിന് ഉപയോഗിക്കുന്ന ക്രൂയിസ് പോലെ നമുക്കൊരു ഇരുപത്തഞ്ചിന് തന്നെ അത് ഹാൻഡിൽ ബാർ തിരിക്കാണ്ട് തന്നെ ഈ ഇരുപത്തഞ്ച് തന്നെ ഇത് പൊക്കോണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കും. Okay okay.
ആ ബ്രേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് കട്ടാവും.
കട്ടാവും.
നോർമൽ ക്രൂയിസിൻ്റെ അതേ.
അപ്പോൾ നമുക്ക് ഈ മോഡലിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്? റേറ്റ് ഒന്ന് പറയാമോ?
ഈ മോഡലിന് നമുക്ക് എഴുപത്തഞ്ച് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ
അത് സ്പെഷ്യൽ എഡീഷൻ ആയതുകൊണ്ട് പിന്നെ അത് നമുക്ക് ബാറ്ററി ഈ പറയുന്ന പോലെ വ്യത്യാസത്തിൽ തൊണ്ണൂറ്റഞ്ചിനും സെവൻറ്റി ടു ആണെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്കും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ. അതുപോലെ ഇതിന് രജിസ്ട്രേഷൻ വേണ്ടാത്ത മോഡലാണ്.
ഇതെല്ലാം രജിസ്ട്രേഷൻ വേണ്ടാത്ത മോഡലാണ്.
വേണ്ടാത്ത.
നമുക്ക് രജിസ്ട്രേഷൻ വേണ്ടാത്ത മോഡൽ ഇവിടെ ഉള്ളൂ.
Okay okay. പിന്നെ നമുക്ക് ഇവിടെ വേറെ ഇപ്പോൾ ഏതാ വെറൈറ്റി, അതായത് പുതിയതായിട്ട് വന്ന മോഡലുകൾ വണ്ടി ഇപ്പം
പുതിയതായിട്ട് വന്നേക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റഡ് വേർഷൻസ് ആണ് നിലവിൽ നിൽക്കുന്നത്.
ഇവിടെ ഒരു ഇവിടെ ഒരു കൂട്ടൊരു ചെറിയ വണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതേതാ ഇത്?
ആ ഇതിപ്പോൾ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അവരത് ആൾക്കാർ ആവശ്യപ്പെട്ടത് കാരണം റീ റിലീസ് ചെയ്തതാണ്. ഫാൽക്കൺ എന്ന് പറഞ്ഞ അർബൻ്റെ തന്നെ ഫാൽക്കൺ എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ.
ഇതിൻ്റെ തന്നെ പുതിയ വേർഷൻ ആയിട്ടുള്ള ഒപ്റ്റിമ എന്ന് പറയുന്ന മോഡലും ഉണ്ട്.
ആ
അതിന് വരുമ്പോൾ ചെറിയ വ്യത്യാസമുള്ളൂ. ഈ ഹാലോവിൻ എൽ ഇ ഡി ഇതിന് വരെ മറ്റേ കൺസോൾഡ് ആയിട്ടുള്ള എൽ ഇ ഡി സ്ട്രിപ്സും കാര്യങ്ങളും ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ഇതിനകത്ത് ഇപ്പോൾ ഡി ആറിൽ കാര്യങ്ങളൊക്കെ വരുന്നതാണോ ഈ ഹെഡ്ലൈറ്റിൽ?
ഇതിൻ്റെ അകത്തില്ല. ഇതിൽ ജസ്റ്റ് എൽ ഇ ഡിയുടെ ആ ഒരു
ഇതിൽ വരുമ്പം എൽ ഇ ഡി ബൾബ് മാത്രമാണ് വരൂ.
ആ എൽ ഇ ഡി ബൾബിൻ്റെ രീതിയിലായിട്ട് പുതിയ മോഡലിൽ അങ്ങനെയാണ് വരുന്നത്.
Okay okay.
ഇത് ഇച്ചിരി നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ക്ലാസിക് ഡിസൈനിൽ തന്നെ അവർ ഇറക്കിയതേക്കുന്നതാണ്. നമ്മുടെ വെസ്പയുടെ അതേ മോഡല് ഒരു സിമിലർ ആയിട്ടുള്ള മോഡൽ ഇറക്കിയേക്കുന്നതാണ് ഇത്.
മോഡൽ ഇത് ഇതിപ്പോൾ ജസ്റ്റ് ബാറ്ററി നമ്മളെ കാണിക്കാൻ വേണ്ടി വച്ചേക്കുന്നതാണ്. ബാറ്ററി ശരിക്കും ബാറ്ററി ഇതിൻ്റെ എവിടെ, ഇതും ഇതിൻ്റെയും കപ്പാസിറ്റി ഒന്ന് കാണിക്ക്.
ആ ഇതിൻ്റെ അക ഇതിൻ്റെ അകത്ത് തന്നെ ഈ ഇതിൻ്റെയും അടിയിലാണ് ഇത് വരുന്നത്, ബാറ്ററി സെറ്റ് വരുന്നത്.
വരുന്നു. ആ, ഇതിന് വരുമ്പോൾ കുറച്ച് ബൂട്ട് സ്പേസ് കുറവാണ്.
ബൂട്ട് സ്പേസ് കുറവാണ്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ ആ ഡ്രോബാക്ക് അതാണ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടെ ലൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ വെയിറ്റ് കപ്പാസിറ്റി ഒരു വൺ എയ്റ്റി കിലോ കിലോ വരെ ഇതിന് വെയിറ്റ് പറയുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ആ ഇതിപ്പോൾ മോസ്റ്റ്ലി ഇങ്ങനത്തെ വണ്ടികളൊക്കെ കൂടുതൽ എങ്ങനത്തെ കസ്റ്റമേഴ്സാണ് യൂസ് ചെയ്യുന്നത്?
അത് നമുക്ക് ക്യാരി ചെയ്യുന്ന കപ്പാസിറ്റി
അതായത്
അത് വൈഡായിട്ട് ചെയ്യുന്നുണ്ട്. ലേഡീസ് ഉപയോഗിക്കുന്നുണ്ട്, കുട്ടികൾ പതിനാറ് വയസ്സിന് മേളിലുള്ള കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്.
കുട്ടികൾ.
അങ്ങനെ ഒരുപാട് പേര് വന്ന് ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മോഡലാണ്.
നമ്മളിപ്പോൾ ഇവിടെയുള്ള വണ്ടികളുടെയൊക്കെ ഏകദേശം ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമോ? അതായത് ഈ വണ്ടികൾക്കൊക്കെ വാറണ്ടി പീരീഡ് എങ്ങനെയാണ് വരുന്നത്?
വാറണ്ടി നമുക്ക് വണ്ടിക്ക് വണ്ടിയുടെ ഫുൾ പാർട്സും കാര്യങ്ങളും എല്ലാം വാറണ്ടി വരുന്ന ഒരു വർഷത്തേനാണ്. ഒരു വർഷത്തേന് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ വാറണ്ടിയിൽ കവർ ചെയ്യാൻ പറ്റും.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ബാറ്ററി നമുക്ക് സെപ്പറേറ്റ് വാറണ്ടിയാണ് വരുന്നത്. ലിഥിയം ആണ്, lithium lithium phosphate lead acid. അപ്പോൾ ലിഥിയം അയോൺ മൊത്തം നമുക്ക് മൂന്ന് ടൈപ്പ് ബാറ്ററി വരുന്നുണ്ട്.
ടോട്ടൽ എത്ര ടൈപ്പ് ബാറ്ററി വരുന്നുണ്ട്? ഓക്കെ,
അപ്പോൾ ആ ഈ ലിഥിയം അയോൺ ബാറ്ററി വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം മൂന്ന് വർഷം വരെ വാറണ്ടി ഉണ്ട്. അത് കംപ്ലീറ്റ്ലി റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിക്ക് കുറച്ചും കൂടെ മൈലേജും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ ലിഥിയ ലെഡ് ആസിഡിന് ഒരു വർഷമേ വാറണ്ടി ഉള്ളൂ. സർവീസ് നമുക്ക് ഫസ്റ്റ് ത്രീ മന്ത്സ് എന്നുള്ളിൽ നമുക്ക് ഓരോരോ സർവീസ് വരുന്നുണ്ട്. നമുക്ക് ഒന്നും നാലും ഏഴും ഫ്രീ സർവീസായിട്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ, അതായത് നമുക്ക് പീരിയോഡിക് സർവീസ് ഓരോ മാസം തോറും എക്സ്റ്റെൻഡ് ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഈ ഇതിനിടയ്ക്കുള്ള ഈ ബാക്കി സർവീസുകളൊക്കെ പെയ്ഡ് ആണോ?
അപ്പോൾ
അതായത് അപ്പോൾ ഈ പെയ്ഡ് സർവീസിന് നമുക്ക് എങ്ങനെ
അതെ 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 ഇടയ്ക്കുള്ള സർവീസുകൾ അത് ചെറിയ നിസ്സാരം റേറ്റ് വരുന്നുള്ളൂ. നമുക്കൊരു മുന്നൂറ് രൂപ ആ റേഞ്ചേ വരുള്ളൂ.
ആ റേഞ്ച് വരുള്ളൂ? ഓക്കെ ഓക്കെ
നമുക്ക് കംപ്ലൈൻസും വേറെ പാർട്സുകളൊന്നും മാറാനില്ലെങ്കിൽ അതേ വരുള്ളൂ. ബാക്കി പാർട്സുകൾ മാറാനുണ്ടെങ്കിൽ അത് വാറണ്ടിയിൽ ഉള്ള പാർട്സ് ആണെങ്കിൽ അത് അങ്ങനെ പോകും. പിന്നെ ചെറിയ ലൂബ്രിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ബാക്കിയുള്ളത് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ നമുക്കപ്പോൾ ഇതിനൊക്കെ ഓൺ റോഡ് വരുമ്പം എത്ര? ഒന്ന് ഒന്ന് എത്ര?
ഒന്ന് പത്ത് വരും.
ഒന്ന് പത്ത് വരും ടോപ്പ് എൻഡ് വണ്ടി വരുമ്പോൾ.
ആ അതെ, ടോപ്പ് എൻഡ് ഉണ്ട്.
ഇതിൻ്റെയൊക്കെ ബേസ് മോഡൽ വരുമ്പോൾ എന്ത് റേറ്റ് വരും?
ഇതിൻ്റെ ബേസ് വരുമ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ ഓളം സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
റേ വ്യത്യാസം വരും.
ആ
നമുക്കിതിന് ഇ എം ഐ ഫെസിലിറ്റി ഒക്കെ അവൈലബിൾ ആണോ?
ഇ എം ഐ നമുക്ക് രണ്ട് ഫിനാൻസുകാർ ചെയ്യുന്നുണ്ട്. നമുക്ക് ബജാജും അങ്ങനെയുള്ള രണ്ട് കമ്പനി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് അത് ഓരോ കസ്റ്റമർ അനുസരിച്ച് വ്യത്യാസമാണ്. അത് നമുക്ക്
ഓക്കെ ഓക്കെ അപ്പോൾ അത്രയൊക്കെയാണുള്ളത്.
ആ
അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഈ പറയുന്ന മോഡലുകളെ പറ്റി അറിയണമെങ്കിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, അതെ അതെ.
അപ്പോൾ അത്രയൊക്കെയാണ് ഡീറ്റെയിൽസ് ഉള്ളത്. അപ്പോൾ ശരി ചേട്ടാ, thank you.